എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഈ മഴ സമയത്തൊക്കെ ഒരു റോസാ ചെടിയൊക്കെ വാങ്ങിക്കാൻ നേഴ്സറി പോകാന്ന് വെച്ചോ. അപ്പം അവിടെ ചെല്ലുമ്പോഴോ നല്ല കട്ട കുത്തി പൂക്കളിട്ട് നിൽക്കുന്ന റോസാ ചെടിയെ കാണാൻ സാധിക്കുന്നല്ലേ. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും അല്ലേ. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ആദ്യമൊക്കെ പൂക്കൾ തരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മഴയായതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകും അല്ലേ. അപ്പോൾ പ്രധാന കാരണം ഒരുപാട് മഴ കൊള്ളുന്ന സമയത്ത് ഈ റോസാ ചെടി മഴയത്ത് വെക്കില്ലേ. അതുപോലെ തന്നെ ഇല മുരടിപ്പ്, ഇല മഞ്ഞളിപ്പ്, കമ്പുകൾ കറുത്തു പോവുക, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ. കറക്റ്റുള്ള പ്രൂണിങ്ങും കറക്റ്റുള്ള വളപ്രയോഗവും കറക്റ്റുള്ള കീടനാശിനി പ്രയോഗവും ഒക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ നേഴ്സറി ബഡ് റോസൊക്കെ നല്ലവണ്ണം കട്ട കുത്തി പൂക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ നേഴ്സറി ബഡ് റോസൊക്കെ അടിപൊളിയായിട്ട് പൂക്കാനുള്ള നല്ലൊരു ഫെർട്ടിലൈസർ കേട്ടോ. അതിനായിട്ട് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന ദോശമാവോ അരിമാവോ ഒക്കെ ആവേ. ആദ്യം ഞാൻ എടുക്കുന്ന തലേദിവസം ഒരു ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിൽ കുതിർത്തിട്ടു. എന്നിട്ട് അതും കാപ്പിപ്പൊടിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ബാക്കി വന്ന ദോശമാവ്, ദോശമാവിനകത്ത് നമുക്ക് ചേർ ചേർത്തേക്കുന്നത് നമ്മൾ ഉഴുന്നും അരിയും ഒക്കെയാണല്ലേ. ഇത് ധാരാളം മൈക്രോന്യൂട്രിയൻസ് അടങ്ങിയ ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. പിന്നെ ഇത് പുളിക്കുമ്പോൾ ധാരാളം സൂ നല്ല സൂക്ഷ്മാണുക്കൾ വർദ്ധിക്കുന്നതിനകത്ത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ഇത് ഒത്തിരി ഗുണം ചെയ്യും. ഇത് പുളിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ചു വെച്ച ഉലുവയും കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടിയിലും തേയിലപ്പൊടിയിലുമൊക്കെ ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് അത്യാവശ്യത്തിന് വെള്ളം, അതായത് നമുക്ക് ഇത് ഒന്ന് നേർപ്പിച്ചെടുക്കണം. ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം ഇതിനകത്തൊഴിച്ച് നേർപ്പിച്ചെടുക്കാം കേട്ടോ. നേർപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. കാരണം ദോശമാവ് നല്ല കുറുകിയൊരു മാവല്ലേ, അപ്പം നല്ലപോലെ നേർപ്പിച്ചെടുത്തിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നമുക്കിപ്പം നല്ല മഴയുള്ള സമയമാണല്ലോ, അപ്പം മഴയുള്ള സമയത്ത് കൊടുക്കല്ലേ. മഴയില്ലാത്തൊരു സമയം, നല്ലൊരു വെയിൽ കാണുന്ന സമയം നോക്കി നമുക്കിത് ചെടികൾക്ക് കൊടുക്കാം. ഇത് നമുക്ക് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം കേട്ടോ. രണ്ട് രീതിയിലും കൊടുക്കാം. നല്ലവണ്ണം പൂക്കളുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമ്മുടെ ചെടികൾക്ക് ധാരാളം മൈക്രോന്യൂട്രിയൻസ് അടങ്ങിയ വളങ്ങളും ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുള്ള വളങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ. പിന്നെ ഇടയ്ക്കൊരു നല്ല രാസവളം കൊടുക്കുന്നത് നല്ലതാണ്. അതിനായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് എൻ പി കെ പത്തൊമ്പത് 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 എന്ന വളമാണ് രാസവളമായിട്ട് നമുക്ക് കൊടുക്കാൻ നല്ലത്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. പതിനഞ്ച് പിന്നെ ഇല മുരടിപ്പിനും ഇല മഞ്ഞളിപ്പിനും ഒക്കെ നമുക്ക് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എക്സോഡസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മില്ലി വേപ്പെണ്ണയും അതുപോലെ തന്നെ സോപ്പ് ലിക്വിഡൂടെ മിക്സ് ചെയ്തിട്ട്, അത് ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്ത് നമ്മുടെ ഇലകളുടെ ചെടികളുടെ ഇലകളുടെ മുരടിപ്പൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇനിയും നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കി കൊടുക്കാം. നല്ലപോലെ പൂക്കളുണ്ടാവുന്നതിന് കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം പൂക്കളുണ്ടാവും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് നമുക്ക് പഴത്തൊലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് പഴത്തിൻ്റെ തൊലിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പഴം ഉൾപ്പെടെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ പഴത്തൊലി നമുക്ക് ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളിൽ ഒത്തിരി പൂക്കളുണ്ടാവാൻ സഹായിക്കുന്നു. പഴത്തൊലി മാത്രം വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം പുളിപ്പിച്ചതിന് ശേഷം ആ വെള്ളം അരിച്ചെടുത്തിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും ചോട്ടിലൊഴിച്ച് കൊടുത്താലും ഒക്കെ ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. ഈ റോസാ ചെടിയൊക്കെ എപ്പോഴും പൂക്കൾ തരുന്നൊരു ചെടിയല്ലേ, അതുകൊണ്ടാണ് നമ്മളിതിനെ തുടരെ തുടരെ വളം മാറി മാറി കൊടുക്കുന്നത്. ഇനി നമുക്ക് പഴത്തൊലിയിലേക്ക് അതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം തേയിലപ്പൊടി ചേർത്തതിന് ശേഷമാണ് കാപ്പിപ്പൊടി ചേർത്തത്. നിങ്ങൾക്ക് രണ്ടും ഒന്നിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പഴത്തൊലിയും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും ഒക്കെ ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഒത്തിരി പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇതും നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം. ഇടവിട്ട ദിവസങ്ങളിലാണ് ഉണ്ടാക്കി കൊടുക്കുക. അതായത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ വളവും ഉണ്ടാക്കി കൊടുത്ത് ഒന്നിച്ചൊഴിച്ച് കൊടുക്കാനല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഇപ്പം ഞാൻ രണ്ടാമത് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് രണ്ടും ഒന്നിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അഞ്ച് മിനിറ്റെങ്കിലും നല്ലോളം തിളച്ചതിന് ശേഷം തീ കുറച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സത്തെല്ലാം അതിനകത്തേക്ക് ഇറങ്ങി കിട്ടണം. വേണമെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ അരി കഴുകിയ വെള്ളത്തിലോ ഒക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഒരു നാലഞ്ച് ദിവസം പുളിപ്പിച്ചിട്ട് നമുക്ക് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അഞ്ച് മിനിറ്റ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് നമുക്ക് തണുപ്പിച്ചെടുക്കണം. അപ്പം നല്ല തണുത്തതിന് ശേഷം നമുക്കിതിനകത്ത് വേറെ സാധനം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടാണ് നമുക്ക് ചെടികൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കേണ്ട തൈരാണ്. അപ്പോൾ തൈര് നമ്മുടെ ചെടികളുടെ മുരടിപ്പ് മാറ്റാനായിട്ട് ഒത്തിരി നല്ലതാണ്. തൈരിനകത്ത് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് തൈരിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പുളിച്ച തൈരിനകത്ത് നല്ല സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ കാൽസ്യം കുറവുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് എല്ലാം മഞ്ഞളിച്ച് പോവുകയും കമ്പുകളൊക്കെ മഞ്ഞ നിറമായി പോകുന്നതുമൊക്കെ കാൽസ്യം കുറവുണ്ടാകുന്നതാണ് മുരടിപ്പൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പുളിച്ച രണ്ട് ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തണുത്തതിന് ശേഷമേ നമ്മൾ ചേർക്കാവുള്ളൂ. നന്നായിട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് ഒരു ദിവസം വെക്കാം. ഒന്ന് രണ്ട് ദിവസം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു ദിവസമാണ് വെക്കുന്നത്. ഒരു ദിവസം വെച്ചതിന് ശേഷം ഒന്നുകൂടെ പുളിച്ച് കിട്ടും കേട്ടോ. പുളിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവേ. ഇപ്പോൾ അരിച്ചെടുത്ത ഈ മിശ്രിതത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. മഴയില്ലാത്ത സമയം നോക്കി വേണം ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയും ചോട്ടിലൊഴിച്ച് കൊടുക്കാനാണെങ്കിൽ ഇത് അരിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം, മാക്സിമം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ചേർക്കണേ. വെള്ളം മൂന്ന് ലിറ്ററെങ്കിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെടികളുടെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. ഇത് ഏത് ചെടികൾക്കും കൊടുക്കാം കേട്ടോ. റോസാ ചെടിക്ക് മാത്രമല്ല, ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും എല്ലാ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും ഇലച്ചെടികൾക്കും ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ഫെർട്ടിലൈസറാണ് ഈ രണ്ടും കാണിച്ചത്. രണ്ടും നിങ്ങൾ രണ്ട് സമയത്ത്, അതായത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ രണ്ടും മാറി മാറി കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാനായിട്ട്. നമ്മളത് അങ്ങനെ ചെയ്യുന്നില്ല. എപ്പോഴും വളക്കടകളിൽ നിന്നൊക്കെ വളം മേടിച്ചൊക്കെ നമ്മൾ കൊടുക്കാറാണ് പതിവ്. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയോ കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇടയ്ക്ക് മാത്രമേ രാസവളം ഞാൻ കൊടുക്കാറുള്ളൂ. ഇടയ്ക്ക് എക്സോഡസും കൊടുക്കാറുണ്ട്. ബാക്കി സമയങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ജൈവവളങ്ങളാണ് കൊടുക്കാറ്. നല്ല രീതിയിൽ കട്ട കുത്തി പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന നല്ല രണ്ട് ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മഴയില്ലാത്തൊരു സമയം നോക്കി നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ നേഴ്സറിയിൽ എന്നവണ്ണം നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ഈ മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കളയുക, മുരടിച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ.